ധനികനായ നടന്മാരുടെ ലിസ്റ്റിൽ ഒരുപാട് പേരുടെ പേരുകൾ മുൻപന്തിയിൽ തന്നെ കേട്ടുകാണും. എന്നാൽ മൂവായിരത്തി അഞ്ഞൂറ് കോടിയുടെ ആസ്തി ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ധനികനായ നടൻ സൽമാൻ ഖാനേക്കാളും അമീർ ഖാനേക്കാളും സമ്പന്നൻ. രജനിയും വിജയും താരത്തിന് മുന്നിൽ ഒന്നുമല്ല. ആരാണെന്നറിയുന്നതിന് മുൻപ് ഹായ് ഫ്രണ്ട്സ്, GoldenPen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's GoldenPen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.
പണത്തിലും താരത്തിളക്കത്തിലും ആറാടിയ കാലമുണ്ടായിരുന്നു ബോളിവുഡിന്. അന്ന് ദക്ഷിണേന്ത്യൻ സിനിമാ വ്യവസായം പിച്ച വെച്ച് തുടങ്ങിയിട്ടേയുള്ളൂ. തമിഴിലും മലയാളത്തിലും തെലുങ്കിലും സിനിമകൾ ഇറങ്ങിയിരുന്നെങ്കിലും പണം എറിഞ്ഞ് പണം വരുന്ന വ്യവസായമായി ആരും അതിനെ കണക്കാക്കിയിരുന്നില്ല. എന്നാൽ ബോക്സ് ഓഫീസ് ഇന്ന് ദക്ഷിണേന്ത്യൻ സിനിമകൾ ഹിന്ദി സിനിമകളെ തോൽപ്പിക്കുന്ന സ്ഥിതിയായി. പുഷ്പ ടൂവും കൽക്കിയുമെല്ലാം അതിനൊരു ഉദാഹരണം മാത്രമാണ്. സിനിമാ താരങ്ങളുടെ സമ്പത്തിന്റെ കാര്യത്തിലും ഈ മാറ്റം പ്രതിഫലിച്ചിട്ടുണ്ട്. രാജ്യത്ത് തന്നെ ഏറ്റവും ധനികനായ മൂന്നാമത്തെ സിനിമാ താരവും ദക്ഷിണേന്ത്യയിലാണ് ഇപ്പോൾ ഉള്ളത്. മണി കൺട്രോളിന്റെ കണക്ക് പ്രകാരം കണക്കനുസരിച്ച് തെലുങ്ക് താരം നാഗാർജുന അക്കിനേനിയാണ് നിലവിൽ ഏറ്റവും ധനികനായ ദക്ഷിണേന്ത്യൻ നടൻ. നാഗാർജുനയുടെ ആസ്തി എന്ന് പറയുന്നത് നാനൂറ്റി പത്ത് മില്യൺ ഡോളറാണ്, ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി രണ്ട് കോടി രൂപ. എന്താണ് കേട്ടപ്പോ ഒന്ന് ഞെട്ടിയ? അല്ല, അവർക്ക് ഇത്രയധികം പൈസ ഉണ്ടെന്ന് കരുതി നമ്മൾ ഞെട്ടേണ്ട കാര്യമില്ലല്ലോ അല്ലേ? അല്ല, നിങ്ങൾ ഞെട്ടിയാലും ഇല്ലെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ബാക്കിയുള്ള സ്ഥാനമാനങ്ങൾ അറിയണമെന്നുണ്ടാ? ബാ പറഞ്ഞുതരാം. അമിതാഭ് ബച്ചൻ മൂവായിരത്തി ഇരുന്നൂറ് കോടി ആസ്തി, ഹൃതിക് റോഷൻ ആണെങ്കിൽ മൂവായിരത്തി ഒരുന്നൂറ് കോടി, സൽമാൻ ഖാൻ ആണെങ്കിലോ രണ്ടായിരത്തി തൊള്ളായിരം കോടി, അക്ഷയ് കുമാർ രണ്ടായിരത്തി എഴുന്നൂറ് കോടി, അമീർ ഖാനോ ആയിരത്തി തൊള്ളായിരം കോടി. കേട്ടില്ലേ? ഒന്നാം നിരയിലുള്ള ബോളിവുഡ് താരങ്ങളെക്കാൾ സമ്പന്നനാണ് നാഗാർജുനയെന്ന് വ്യക്തം. എന്നാൽ നാഗാർജുനയ്ക്ക് മുന്നിൽ ഒരാളുണ്ട്. അതാരാണെന്ന് അറിയില്ലേ? കിങ് എപ്പോഴും കിങ് തന്നെയായിരിക്കും. അതെ, നമ്മുടെ കിങ് ഖാൻ ഷാരൂഖ് ഖാൻ. ഷാരൂഖും ജൂഹി ചൗളയുമാണ് നാഗാർജുനയ്ക്ക് മുന്നിലുള്ള മറ്റ് രണ്ട് താരങ്ങൾ. ദക്ഷിണേന്ത്യൻ നടന്മാരിൽ നാഗാർജുനയ്ക്ക് തൊട്ടു പിന്നിൽ ചിരഞ്ജീവിയാണ്. ആയിരത്തി അറുന്നൂറ്റി അമ്പത് കോടിയാണ് അദ്ദേഹത്തിൻ്റെ ആസ്തി. രാംചരൺ ആയിരത്തി മുന്നൂറ്റി എഴുപത് കോടി, കമൽഹാസൻ അറുന്നൂറ് കോടി, രജനീകാന്ത് അഞ്ഞൂറ് കോടി, ജൂനിയർ എൻ ടി ആർ അഞ്ഞൂറ് കോടി, പ്രഭാസ് ഇരുന്നൂറ്റി അമ്പത് കോടി എന്നിവരാണ് പട്ടികയിലുള്ള മറ്റ് താരങ്ങൾ. ഞാൻ മറ്റൊരു കാര്യം പറഞ്ഞോട്ടെ, തെലുങ്ക് സിനിമയിലെ തിരക്കുള്ള നടനായിരുന്നെങ്കിലും നാഗാർജുന ഒരിക്കലും സൂപ്പർ സ്റ്റാർ ആയിരുന്നില്ല. ബിസിനസ്സും ഇൻവെസ്റ്റ്മെന്റുകളുമാണ് അദ്ദേഹത്തെ ധനികനാക്കിയത്. റിയൽ എസ്റ്റേറ്റ്, സിനിമ, സ്പോർട്സ് ഉൾപ്പെടെ നിരവധി മേഖലകളിൽ അദ്ദേഹത്തിന്റെ ബിസിനസ് വ്യാപിച്ചു കിടക്കുന്നു. Tollywood ഇലെ ഏറ്റവും വലിയ പ്രൊഡക്ഷൻ ഹൗസുകളിൽ ഒന്നായ അന്നപൂർണ സ്റ്റുഡിയോയുടെ ഉടമയാണ് നാഗാർജുന. നമ്മുടെ നായകന്മാരുടെ കോടികളുടെ ആസ്തികൾ കേട്ട് കണ്ണും തള്ളി ഞെട്ടിയിരിക്കാതെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തി കമന്റ് ചെയ്ത് ഷെയർ ചെയ്യാൻ നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണും കൂടി ഒന്ന് അമർത്തിയേക്ക്. കൂടെ.
Hey, it's GoldenPen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.